ഹായ് ഫ്രണ്ട്സ്, നല്ല ഒരു കിടുക്കാച്ചി മുയൽ വരട്ടിയതിൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞു തരാം. ഇതൊക്കെയാണ് അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്, അതിന് വേണ്ടിയിട്ടുള്ള പൊടികൾ. മുയലിറച്ചി ഒരു അര കിലോ ആണ് എടുത്തിട്ടുള്ളത്. മുയലിൻ്റെ ഇറച്ചി വളരെ നല്ലതാണ് ആരോഗ്യത്തിന്. എന്താണെന്ന് വെച്ചാൽ വളരെ സ്മാർട്ടായിട്ടുള്ളൊരു ജീവിയാണ് ഈ മുയൽ. ഇത് ഓടിയും ചാടിയും ഇതിൻ്റെ ഇറച്ചിയൊക്കെ നല്ല ഒരു കട്ടിയുള്ളതായിരിക്കും. അതുകൊണ്ട് കൊഴുപ്പ് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ കൊളസ്ട്രോളൊക്കെ ഉള്ള ആൾക്കാർക്ക് കഴിക്കാൻ ഏറ്റവും ബെസ്റ്റാണ് മുയലിറച്ചി. അപ്പോൾ മുയലിറച്ചി നന്നായി വൃത്തിയായിട്ട് കഴുകി നുറുക്കിയത്, പിന്നെ വലിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ഒരു മൂന്ന് പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത് എരിവിന് ആവശ്യത്തിന്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് നുറുക്കി വയ്ക്കാനുള്ളത്. പച്ചമുളക് നെടുകെ പിളർന്ന് വയ്ക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതുപോലെ കൊത്തിയരിഞ്ഞ് വയ്ക്കുക. ഇനി നമുക്ക് പൊടികൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. മുളക് പൊടി മുളക് പൊടി ഞാൻ നല്ല എരിവുള്ള മുളക് പൊടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ കാശ്മീരി മുളക് പൊടി ഒരു വല്ലാത്തൊരു ചുവയാണ്. നല്ല എരിവുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും പൊടികളാണ് ഇതിന് വേണ്ടത്. പച്ചമുളക് രണ്ടെണ്ണം കീറിയത്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, സവോള. മുയലിറച്ചി നന്നായി കഴുകി വൃത്തിയാക്കിയതിൽ നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. ആദ്യമായിട്ട് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല. കുറച്ച് പൊടി മാറ്റി വയ്ക്കണം. കുറച്ച് പൊടി, എല്ലാ പൊടിയും ഇടേണ്ട ആവശ്യമില്ല. കുറച്ച് പൊടി നമുക്ക് മാറ്റി വയ്ക്കാം. പൊടികളിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. പൊടികളിട്ടതിന് ശേഷം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവോള എന്നിവ അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കല്ലുപ്പാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കല്ലുപ്പാണ് കുറച്ചും കൂടി ടേസ്റ്റ് കൂടാൻ നല്ലത്, നമ്മുടെ സാധാരണ പൊടിയുപ്പിനേക്കാൾ നല്ലത്. നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക.
നന്നായിട്ട് മിക്സ് ചെയ്യുക. പൊടികളൊക്കെ നന്നായിട്ട് ശരിക്കും അതിൽ പിടിക്കട്ടെ. ഇതിൽ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും നമ്മൾ മുഴുവനായിട്ട് ഇതിനകത്ത് ഇടുന്നില്ല, കുറച്ച് നമ്മൾ മാറ്റി വയ്ക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കർ അടുപ്പത്ത് വയ്ക്കുക. കുറച്ച് വെള്ളം കൂടി ചേർക്കാം. നമുക്ക് കുറച്ച് വെള്ളം മതി, ഒരുപാട് വെള്ളം ആവശ്യമില്ല. കാരണം മുയലിറച്ചിയിൽ നിന്ന് അത്യാവശ്യം വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഒരു രണ്ട് മൂന്ന് വിസിൽ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് കുക്കർ കുറച്ച് തണുത്തതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. മസാലകളെല്ലാം നന്നായിട്ട് ശരിക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം, അത് ചൂടാക്കാം. ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് ഇതിന് ഏറ്റവും ബെസ്റ്റ്. ആ ഒരു നാടൻ ടേസ്റ്റ് കിട്ടാൻ വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. ഇത് നല്ല നാടൻ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് മാറ്റി വെച്ച ഉള്ളി, അതേപോലെ കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം ഇട്ടിട്ട് ഒന്നുകൂടി വഴറ്റാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇപ്പം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മാറ്റി വെച്ച ആ പൊടികൾ ഇട്ട് കൊടുക്കാം. ആ പൊടികളിട്ടിട്ട് ഒന്നുകൂടി നമുക്ക് വഴറ്റാം. ആ പൊടികളുടെ പച്ചമണം ഒന്ന് മാറുന്നവരെ നന്നായിട്ട് നമുക്ക് അതൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് മുയലിറച്ചി അതിലേക്ക് ഇട്ട് ഒന്നുകൂടി നന്നായിട്ട് നമുക്ക് വഴറ്റാം.
കൂടുതൽ നിൽക്കുന്ന ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിപ്പോട്ടെ. എന്നിട്ട് നമുക്ക് നന്നായിട്ടത് ഒരു മീഡിയം ടൈപ്പായിട്ട് നമുക്ക് വറ്റിച്ചെടുക്കാം. അധികമായിട്ട് നിൽക്കുന്ന വെള്ളമൊക്കെ നന്നായിട്ട് പോണം. ഇനി നമുക്കത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതാ വളരെയേറെ ടേസ്റ്റി ആയിട്ടുള്ള മുയലിറച്ചി റെഡിയായി. ഏറ്റവും ടേസ്റ്റുള്ള ഇറച്ചികളിൽ ഒന്നാണ് ഈ മുയലിറച്ചി. നല്ല നാടൻ കേരള സ്റ്റൈലിലുള്ള മുയലിറച്ചി റെഡിയായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി രുചിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. And don't forget to click the bell icon for further notifications. Thank you.